ജയിലിലിട്ടതും അറസ്റ്റ് ചെയ്തതും എല്ലാം ബിജെപി സർക്കാർ തന്നെയല്ലേ? ബിജെപിക്ക് ക്രെഡിറ്റ് എടുക്കാൻ പറ്റുന്നതാണ്. അകത്തിട്ടതും പുറത്തിറക്കിയതും ഇവരല്ലേ എന്നാ
ഞാൻ ക്രെഡിറ്റ് എടുത്തോ? ഞാൻ പറഞ്ഞത് എന്താണ്?
ചോദിക്കുന്നത് അങ്ങനെയാണ്.
ഞങ്ങളോട് 5-6 ദിവസം മുമ്പേ സഭ വിളിച്ച് സഹായിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ സഹായിക്കാൻ ഇറങ്ങി. ഞാൻ ഇന്നലെയും പറഞ്ഞു, മിന്നാന്ന് പറഞ്ഞു, നിങ്ങൾ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കരുത്. ഇന്ന് നല്ലൊരു സന്തോഷ ദിവസമാണ്.
കോൺഗ്രസിന്റെ ആക്ഷേപമാണ്. കോൺഗ്രസ്
അല്ല, എനിക്ക് സംസാരിക്കാൻ അങ്ങനെ ആഗ്രഹമില്ല.
അങ്ങനല്ല,
English for PTI.
ഇത് 3 ദിവസം മുമ്പേ നടക്കുന്ന ഒരു കാര്യമായിരുന്നു. 3 ദിവസം മുമ്പേ ഇവിടെ ഒരു ആ ഡ്രാമയോ ഒരു ആ പൊളിറ്റിക്കൽ ഡ്രാമ നടന്നില്ലെങ്കിൽ ഇത് 3 ദിവസം മുമ്പേ നമുക്ക് ജാമ്യം കിട്ടുന്ന ഒരു സ്ഥിതിയായിരുന്നു. അത് നടന്നില്ല. അത് ഓക്കെ.
ഒരു കാര്യം കൂടെ, അതായത് ആ രാഷ്ട്രീയക്കാരുടെ
പൊളിറ്റിക്കൽ ഡ്രാമ നടന്നതാണോ ശരിക്കും മോചനം വൈകാൻ കാരണം?
അല്ല അല്ല,
കോൺഗ്രസിന്റെ CPM-ന്റെയും
അതുകൂടിയാണോ കാരണം?
അതിലെ ഒരു സംശയവുമില്ല, അതിലൊരു സംശയവുമില്ല.
പ്രതിഷേധമാണോ ജാമ്യം വൈകാൻ കാരണം?
എന്താണ് പൊളിറ്റിക്കൽ ഡ്രാമ?
അല്ല, പൊളിറ്റിക്കൽ ഡ്രാമ നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, പറഞ്ഞോളൂ.
അല്ല, പറയണ്ട, എനിക്ക് പറയാൻ ആഗ്രഹമില്ല.
ബജ്രംഗ് ദളിന്റെ പ്രതിഷേധമാണോ?
അല്ല, ഇവിടെ വന്ന്
അപ്പോൾ അല്ലേ, ഇന്ന് ഞാനല്ല, ഇന്ന് ജുഡീഷ്യറിക്ക് നന്ദി പറയുന്നു. നമ്മുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി അമിത്ഷാജിക്ക് നന്ദി പറയുന്നു. ഇവിടുത്തെ മുഖ്യമന്ത്രിനെ ഞാൻ കണ്ടു, അദ്ദേഹത്തോട് ഞാൻ നന്ദി പറഞ്ഞു. ആഭ്യന്തരമന്ത്രിനെ കണ്ടു, അവരെ നന്ദി പറഞ്ഞു.
ഈ പ്രോസിക്യൂഷൻ
രാജീവ്, ഒരൊറ്റ ചോദ്യം.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള
ഇപ്പോ പ്രധാനമായും
എതിർക്കാതിരുന്നത് തന്നെയാണ് ഈ
ശ്രമം ഉണ്ടാവുമോ?
ഉയരുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഈ BJP തന്നെയാണ്, BJP സർക്കാർ തന്നെയാണ് ഇവരെ പിടിച്ച് അകത്തിട്ടത്,
ജാമ്യാപേക്ഷയ്ക്ക് സഹായിച്ചത്. ഈ കേസ് റദ്ദാക്കാൻ വേണ്ട നടപടികൾ എങ്ങനെയാണ്?
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഇടപെടൽ ഉണ്ടാവുമോ ബിജെപിയുടെ ഭാഗമായിട്ട്?
BJP സർക്കാർ തന്നെ ഇവരെ പുറത്തിറക്കുകയും ചെയ്യുന്നു. അതിൽ